ഈ കൈയില്ലാതെ എങ്ങനെ അവിടെ പിടിച്ചു നിൽക്കുന്നു ചേട്ടൻ?
കൊണ്ട് ഇത് ഞാനല്ല, എന്നെ ഭഗവാൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അത്രയേ ഉള്ളൂ. ഞാനിതിൻ്റെ അകത്തൊരു നിമിത്തം മാത്രമേ ഉള്ളൂ.
എന്റെ പൊന്നു ചേട്ടാ, തൊഴുതു പോവാ കേട്ടോ, നിങ്ങളെ കണ്ട് തൊഴുതു പോവാ കേട്ടോ.
എനിക്കറിയില്ല ഇതെന്താ സംഭവിക്കുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല.
ചേട്ടൻ എന്തിനാ കരയുന്നേ? കരയേണ്ട ഒരു ആവശ്യമില്ല. കളിയാക്കുന്നവരൊക്കെ ഒരു സൈഡിൽ കൂടെ കളിയാക്കും, നമ്മൾ തളർന്നിരിക്കാൻ പാടില്ല. ചേട്ടൻ ദൈവം ഇത്രയും കഴിവൊന്നില്ലേ? അയ്യപ്പസ്വാമി വലങ്കയ്യായി ചേട്ടന്റെ കൂടെ ഇല്ലേ? പിന്നെന്തിനാ വിഷമിക്കുന്നേ? ഈ മുപ്പതടി ഹൈറ്റിൽ കയറിയാണ് വലങ്കൈയില്ലാത്ത ഈ മനുഷ്യൻ അയ്യപ്പസ്വാമിയുടെ മനോഹരമായ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചേട്ടാ ഒന്നും പറയാനില്ല, ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷം. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ശബരിമല സന്നിധാനത്താണ് കേട്ടോ. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മനുച്ചേട്ടൻ മനോഹരമായ ചിത്രങ്ങളാണ് സന്നിധാനത്ത് വരയ്ക്കുന്നത്. ആ ചിത്രങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഞാനിവിടെ എത്തിയപ്പം ചേട്ടൻ ഒരു ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് കേട്ടോ. സാക്ഷാൽ പതിനെട്ടാം പടിയും അയ്യപ്പ സ്വാമിയുടെയും മനോഹരമായ മുപ്പതടിയോളം ഉയരമുള്ള ഒരു ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മനുച്ചേട്ടൻ. മനുച്ചേട്ടനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ചേട്ടൻ കൊല്ലം പത്തനാപുരം സ്വദേശിയാണ്. ചേട്ടന് വലതുകൈയില്ല, ജന്മന വലതുകൈയില്ലാത്ത ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനാണ് ഇത്ര മനോഹരമായ ജീവൻ തുടിക്കുന്ന ദൈവങ്ങളുടെ ചിത്രം. ദൈവങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണെന്നേ പറയത്തുള്ളൂ. അത്ര മനോഹരമായ ചിത്രങ്ങൾ ഈ മനുഷ്യൻ വരയ്ക്കുന്നത്. നമുക്ക് എന്തായാലും അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ചേട്ടൻ എന്തിനാ കരയുന്നേ? കരയേണ്ട ഒരു ആവശ്യമില്ല. കളിയാക്കുന്നവരൊക്കെ ഒരു സൈഡിൽ കൂടെ കളിയാക്കും, നമ്മൾ തളർന്നിരിക്കാൻ പാടില്ല. ചേട്ടൻ ദൈവം ഇത്രയും കഴിവൊന്നില്ലേ? അയ്യപ്പസ്വാമി വലങ്കയ്യായി ചേട്ടൻ്റെ കൂടെ ഇല്ലേ? പിന്നെന്തിനാ വിഷമിക്കുന്നേ? വിഷമിക്കണ്ട കേട്ടോ, കരയേ വേണ്ട. അയ്യപ്പൻ കൂടെ ഉണ്ടല്ലോ, പിന്നെന്താ വേണം? ഇതിൽ കൂടുതൽ ദൈവം ആർക്കാണ് ഇത്ര അവസരങ്ങൾ തന്നിട്ടുള്ളത്? കളിയാക്കിയവരൊക്കെ കളിയാക്കിക്കോട്ടെ, കുറ്റപ്പെടുന്നവരൊക്കെ കുറ്റപ്പെടുത്തിക്കോട്ടെ കേട്ടോ, വിഷമിക്കണ്ട. എങ്ങനെ ഈ കൈ പിടിക്കാതെ എങ്ങനെ ഇവിടെ നിന്ന് പടം വരയ്ക്കാൻ പറ്റുന്നുണ്ട്?
ഭഗവാന്റെ കാരുണ്യം കൊണ്ട്.
ഈ ഈ കൈയില്ലാതെ എങ്ങനെ അവിടെ പിടിച്ചു നിൽക്കുന്നു ചേട്ടൻ?
ഇത് ഞാനല്ല, എന്നെ ഭഗവാൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അത്രയേ ഉള്ളൂ. ഞാനിതിൻ്റെ അകത്തൊരു നിമിത്തം മാത്രമേ ഉള്ളൂ.
എന്റെ പൊന്നു ചേട്ടാ, തൊഴുതു പോവാ കേട്ടോ, നിങ്ങളെ കണ്ട് തൊഴുതു പോവാ കേട്ടോ. സത്യം പറഞ്ഞ് ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. അത്രയ്ക്ക് മനോഹരമായ അയ്യപ്പന്റെ ചിത്രമാണ് നമ്മുടെ മനുച്ചേട്ടൻ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പൂർത്തീകരണമായിട്ടില്ല, അവസാനഘട്ട മിനുക്കുപണിയിലാണ്. ഏതാനും ദിവസം കൂടി തന്നെ ഇതിന്റെ പൂർണ്ണ രൂപം ഭക്തർക്ക് കാണാൻ കഴിയും. പയ്യെ പയ്യെ ഇറങ്ങാവേ, പയ്യെ ഇറങ്ങാവേ. ഓ എന്റെ ദൈവമേ, കണ്ടില്ലേ ഇത്രയും മുകളിൽ കയറി വരച്ച ചിത്രം കണ്ടോ? എന്ത് മനോഹരമാണ്. ഇത് എത്ര ദിവസം കൊണ്ടാണ് വരച്ചെടുത്തത്?
ഇതിപ്പോ ഒരു നാല് ദിവസം എടു ആ
നാല് ദിവസം കൊണ്ടാണ് ഇത്രയും വരച്ചെടുത്തത് ഇല്ലേ?
വരച്ചത്.
ഓ എന്റെ പൊന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ.
ഇനിയും കുറച്ച് ഇച്ചിരി കൂടെ പണി പൂർത്തീകരിക്കാനുണ്ട് ഈ ചിത്രത്തിന്.
ഉം ഗണപതി ഭഗവാന്റെ വരുന്നുണ്ടല്ലേ?
ഇവിടെ ഒരു ഗണപതി ഭഗവാന്റെ ഫോട്ടോ ഉണ്ട്. ആ പിന്നെ അവിടെ കുറച്ച് നിലവിളക്കുകൾ.
ഏയ് ഇനി അവിടെ പോയി ദർശനം കിട്ടില്ല, ഇവിടെ തൊഴുതാ മതിയല്ലോ ഇനിയിപ്പോ.
എനിക്ക് ഒരവസരം തന്നതാ ഭഗവാൻ. ആ ജീവിത അവസാനം വരെയും ഭഗവാനോട് നന്ദി പറഞ്ഞാൽ മതി വീട്ടിൽ. അത്ര മാത്രം എന്നെ കണ്ട് എത്രയോ ഭക്തരിവിടെ വരുന്നതാ, എത്രയോ ആർട്ടിസ്റ്റുമാരുണ്ട്, കലാകാരന്മാരുണ്ട്, എന്നെക്കാട്ടിലും നല്ല വരയ്ക്കുന്ന എത്രയോ കലാകാരന്മാരുണ്ട്.
ഉം ഉം തീർച്ചയായിട്ടും അങ്ങോട്ട് പോയി.
ഭഗവാന്റെ സന്നിധിയിൽ വന്ന് ചിത്രം വരയ്ക്കാൻ അവസരം കിട്ടിയത് തന്നെ ഭഗവാൻ എന്നിൽ കൺ എന്നെ കണ്ടത് കൊണ്ടാണ്.
ഉം ഉം തീർച്ചയായിട്ടും.
അത് എനിക്ക് ഈ അവസരം കിട്ടാൻ എന്നെ എനിക്ക് ഇങ്ങനൊരു ഈ ഇവിടെ വരെ എത്തിക്കാൻ എന്നെ മനസ്സ് കാണിച്ച ആനന്ദ് അണ്ണനുണ്ട് പത്തനംതിട്ട.
ഉം
അണ്ണന് നന്ദി, എപ്പോഴും നന്ദി പറഞ്ഞാൽ മതി വരില്ല.
അയ്യോ അതൊന്നുമില്ല. ഇതെങ്ങനെ ഈ മണ്ഡലൊക്കെ എങ്ങനെ കയറി ഇന്നിങ്ങനെ ഒരു കൈയില്ലാതെ എങ്ങനെ ജോലി ചെയ്യാൻ പറ്റും?
ഇത് ഈ ഈ കയ്യിൽ കമ്പി ഇട്ടിരിക്കുകയാണെന്ന് അന്ന് ഞാൻ വാർത്തയിൽ നേരത്തെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ
ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട്, ശക്തി തരും.
ഭഗവാൻ ശക്തി തരുന്നുണ്ടല്ലേ? സാക്ഷാൽ അയ്യപ്പസ്വാമി കരുത്തായുണ്ടല്ലേ? കരുത്തെന്ന് പറഞ്ഞ വലങ്കൈയായി സാക്ഷാൽ അയ്യപ്പസ്വാമി മനുച്ചേട്ടന്റെ കൂടെയുണ്ട്. പിന്നെ എന്തിനാണ് പേടിക്കേണ്ടതല്ലേ?
ആണ് ആണ് ആണ്
പിന്നെ എന്തിനാണ് വലങ്കൈ? ഏ അദ്ദേഹം വലങ്കയായിട്ട് നിൽക്കുമ്പോൾ പിന്നെ എന്താണ് വേണ്ടതല്ലേ? മാളികപ്പുറം ക്ഷേത്രത്തിന് പിറകുവശത്തായുള്ള അന്നദാന മണ്ഡപത്തിന്റെ വലിയ പടുകൂറ്റൻ ഭിത്തിയാണ്. നിങ്ങളിനി എത്ര പേര് നിങ്ങളുടെ കുറ്റങ്ങൾ പറഞ്ഞാലും നിങ്ങളുടെ കഴിവിന് മുന്നിലുണ്ടല്ലോ ഇതൊക്കെ തോറ്റുപോകും കേട്ടോ. അതൊക്കെ ദൈവം അയ്യപ്പസ്വാമി അറിഞ്ഞു തന്ന കഴിവാണ്. ഈ ചിത്രം പൂർത്തീകരിച്ച ശേഷം ശബരിമല വരുന്ന ഭക്തന്മാരൊക്കെ ഇതൊന്ന് വന്ന് കാണണം കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഈ വലങ്കയില്ലാത്ത ഈ മനുഷ്യൻ സാക്ഷാൽ അയ്യപ്പസ്വാമി ഇറങ്ങി വന്നേക്കുവാണ് കേട്ടോ. അത്ര മനോഹരമായിട്ടാണ് വരച്ചിരിക്കുന്നത്. ഒന്നും പറയാനില്ല, ചേർത്ത് പിടിക്കുവാണ് കേട്ടോ. ഈ കഴിവിനെ ഞാൻ ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് പേര് അധിക്ഷേപവുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കളിയാക്കിക്കൊണ്ടും നിനക്ക് നിനക്ക് വേറെ പണിയില്ലയോ മനുവിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ.
ആണ് ഒത്തിരി പേര് വന്ന്
മനുവിനെ സപ്പോർട്ട് ചെയ്യാൻ മനുവിൻ്റെ കഴിവിനെയാണ് സപ്പോർട്ട് ചെയ്തത്. ഈ കലാകാരൻ്റെ കഴിവിന് മുന്നിൽ ഞാനൊന്നും ഒന്നുമല്ല. ദൈവം അറിഞ്ഞു കൊടുത്ത കഴിവാണ്, അയ്യപ്പസ്വാമി അറിഞ്ഞു കൊടുത്ത കഴിവാണ്. അതിനു മുന്നിൽ അതിനെ നമ്മൾ അംഗീകരിച്ചേ മതിയാവും. കുറ്റങ്ങളും കുറവുകളില്ലാത്ത മനുഷ്യരുണ്ടോ?
എന്നെ കുറ്റം പറഞ്ഞോട്ടെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നിൽ കുറ്റങ്ങൾ പറഞ്ഞതുകൊണ്ടല്ലേ ഭഗവാൻ എന്നെ, എന്നിൽ അല്പ സത്യം സത്യം ഉണ്ടായതുകൊണ്ട് എനിക്ക് സന്നിധി വരാൻ പറ്റി.
തീർച്ചയായിട്ടും.